ഹലോ, ഹായ്, നമസ്തേ. ഞാൻ ആതിര, ആദി ക്രിയേഷൻസിലെ നിങ്ങളുടെ ആദി. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ എടുക്കാനാട്ടോ. ഫുഡ് ബ്ലോഗ് ചെയ്യുന്നില്ല എന്ന് എല്ലാവർക്കും കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. സോ അതങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൂളിമാടുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ്. നമ്മുടെ സ്വന്തം മാമുക്കോയ സാറ് ഫേമസ് ആക്കിയ ഒരു റെസ്റ്റോറൻറ്റ്. ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഒരുപാട് പേര് അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പ്രകൃതി മനോഹരമായ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ മാവൂരാണ് കേട്ടോ. മാവൂരിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്ററോളം വരുന്നുണ്ട് ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക്. പോകുന്ന വഴിയൊക്കെ നല്ല മനോഹരമാണ് കേട്ടോ. കാരണം രണ്ട് സൈഡിലും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഈ ഒരു ജംഗ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ മാവൂര് ടൗണിലോട്ടുള്ള ജംഗ്ഷനാണ്. റൈറ്റിലോട്ട് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൗണിലെത്തും, ലെഫ്റ്റിലോട്ട് പോകുന്നത് മാവൂരിലേക്കാണ്. മാവൂര് ബസ് സ്റ്റാൻഡ്, ഗോളിയോറൻസി എല്ലാം വരുന്നത് ഈ ഒരു സൈഡിലായിട്ടാണ്. പിന്നെ ഈ ഒരു ഹോട്ടലിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഒരുപാട് സ്പെഷ്യൽ ഫുഡുകളുണ്ട്. പിന്നെ ഇതൊരു ചെറിയ കടയായിട്ട് തുടങ്ങിയതാണ്. ഏകദേശം ഒരു 24-25 കൊല്ലത്തോളമായി ഈ ഒരു കട തുടങ്ങിയിട്ട്. അവിടെ അബ്ദുക്ക എന്ന് പറഞ്ഞ ചേട്ടനും അവരുടെ മോനും അവരുടെ വൈഫും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു കട നടത്തിക്കൊണ്ടുവരുന്നത്. നല്ല രീതിയിൽ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് അവർ വളരെ മനോഹരമായിട്ട് ഈ കട നടത്തിക്കൊണ്ട് പോകുന്നതെന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കടയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെല്ലാം ഒതൻറ്റിക് ആയിട്ടുള്ള സാധനങ്ങളാണ് യൂസ് ചെയ്ത് നമുക്ക് വേണ്ടിയിട്ട് ഫുഡ് പ്രിപ്പയർ ചെയ്ത് തരുന്നത്. ഈ കാണുന്നത് അതുപോലെ തന്നെ നമ്മുടെ ഗോളിയോറൻസിയാണ്. ഏകദേശം 400 ഏക്കറോളം വരുന്ന ഒരു കമ്പനിയായിരുന്നു ഇത്. പൊല്യൂഷനും അതുപോലെ തന്നെ നമ്മുടെ തൊഴിലാളി പ്രശ്നം കാരണം ഇത് ഏകദേശം 2-3 പതിറ്റാണ്ടോളം ഇത് തുറന്ന് പ്രവർത്തിക്കാതിട്ടിരിക്കുകയാണ്. എൻ്റെ ഒരു ഓർമ്മ, ഇതിൽ ഞാനൊരു ക്യാമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു NCCൻ്റെ. എന്തോ ഒരു ഭാഗ്യത്തിന് ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച എന്ന് പറയുന്നത് അവിടെ ഒരു അമ്പലമുണ്ട്. നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് കാണാൻ വേണ്ടി പറ്റും ആ ഒരു അമ്പലം. വളരെ മനോഹരമായിട്ട് രീതിയിലാണ് അവരത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അത് അടച്ചുപോയി. എന്തായാലും അതുണ്ടെങ്കിൽ ഇപ്പോൾ കുറേ പേർക്ക് ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നേനെ. ഈ മാവൂര് എന്ന് പറയുന്ന സ്ഥലം അറിയപ്പെട്ടിരുന്നത് തന്നെ ഈ ഒരു കമ്പനിയുടെ പേരിലായിരുന്നു. ഏകദേശം 400ഓളം ഏക്കർ സ്ഥലം ഇപ്പോഴും വെറുതെ കിടക്കുകയാണെന്ന് ആലോചിക്കുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് മാവൂര് ബസ് സ്റ്റാൻഡ് വരുന്നത്. അന്നത്തെ സമയത്തൊക്കെ ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഈ ഒരു പാലം എന്ന് പറയുന്നത് എളമരം പാലമാണ്. ഇത് വന്നതോട് കൂടിയിട്ട് എയർപോർട്ടിലേക്ക് പോകാനുള്ളവർക്കൊക്കെ ഭയങ്കര സൗകര്യമായി. കാരണം പോകാനും വരാനും ഒക്കെ എളുപ്പമായി. ഇത് വരുന്നത് റൈറ്റിലോട്ടാണ്, നമുക്ക് കൊണ്ട് ലെഫ്റ്റിലോട്ടാണ്. ലെഫ്റ്റിലോട്ട് നേരെ പോകുന്നതാണ് നമ്മുടെ റെസ്റ്റോറൻ്റ് ഉള്ള സ്ഥലത്തേക്ക്. അതായത് ഏകദേശം ഞാൻ പറഞ്ഞല്ലോ മാവൂരിൽ നിന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ മുന്നേ പോകുന്ന രണ്ട് വഴിയിലും നല്ല മനോഹരമായ കാഴ്ചകളാണെന്ന്. രാവിലെയൊക്കെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്ന സമയത്തൊക്കെ വന്ന നല്ലൊരു കാഴ്ച തന്നെയാണ്. സോ നമ്മൾ നമ്മുടെ ഫുഡ് സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ അബ്ദുഖാൻ്റെ ചായക്കട. ഇതിൻ്റെ ഒരു ലാൻഡ് മാർക്ക് എന്ന് പറയുന്നത് നമ്മുടെ കൂളിമാട് പാലം തന്നെയാണ്. നമുക്കെന്തായാലും അവിടെ പോയിട്ട് അബൂഖാനെ പരിചയപ്പെട്ട് നമുക്ക് ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം.
ഇത് എത്ര അവിടെ ഉണ്ടായ കട ഇങ്ങോട്ടേക്ക് മാറ്റിയതാണ്.
ആ ഇങ്ങോട്ട് നമ്മളിപ്പോൾ നേരത്തെ 10-25 വർഷമായി ഇപ്പം അവിടെ.
ആ ആ
പിന്നെ ഇപ്പം അന്ന് അങ്ങാടി എത്ര വലിയ ചെറിയ അങ്ങാടിയായിരുന്നു.
വലുതാ. ആ ശരി.
ഇപ്പം അങ്ങാടിയൊക്കെ വലിയ അങ്ങാടിയായി.
ആ
ഈ പാലത്തിൻ്റെ പുതിയ പാലം വന്ന് കൂളിമാട് പാലം, ഇതാണ് കൂളിമാട് പാലം.
ആ ഇവിടെ ഒരു പുതിയ പാലം വന്നു. ആ കൂളിമാട്.
കൂളിമാട് പാലത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് മാറ്റി സ്ഥാപിച്ചാണ് അബ്ദുഖാൻ്റെ ചായപ്പിടിക്കാന്നാണ്.
ആ അതറിയാം.
ആ
പിന്നെ വണ്ടി പോകുന്നവർക്കും വരുന്നവർക്കും ഒക്കെ കുറച്ചും കൂടി സൗകര്യവും.
ആ നല്ല യാത്രാ സൗകര്യമുള്ള സ്ഥലത്താണ്.
ആ ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം.
ആ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നേരത്തെ മാതിരിയല്ല, കുറച്ച് സൗകര്യങ്ങളൊക്കെ കൂടിയാണ്.
അബ്ദുക്ക നല്ല ഫ്രണ്ട്ലി ആട്ടോ. ഇനി നമുക്ക് നമ്മുടെ റെസിപ്പീസൊക്കെ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത്. നമുക്ക് അവരുടെ സ്പെഷ്യൽ റെസിപ്പീസും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നൊന്ന് നോക്കിയിട്ട് വരാം.
ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് പറയേണ്ടത്. അല്ലാതെ അബ്ദുഖാൻ പറഞ്ഞ
ആ ആയിക്കോട്ടെ. ഇത് beefcury അതെന്താ?
ഏ ഈ കറി നമ്മൾ ഉണ്ടാക്കണം. പിന്നെ നമ്മൾ ഫ്രൈ ഉണ്ടാക്കില്ല.
ഫ്രൈ. ആ ആ
ആ ഫ്രൈൻ്റെ പരിപാടിയല്ല. ഫ്രൈ പറഞ്ഞാൽ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്, അത് മാത്രമേ ഫ്രൈ ഉള്ളൂ.
ആ ബാക്കി ബാക്കി കറിയല്ലേ അടുപ്പില്.
അത് കറി ചെമ്മീൻ ചെമ്മീൻ കൊണ്ടല്ലോ കുഞ്ഞാപ്പോ ലാസ്റ്റായോണ്ടേ ഇത് ആ ചില ദിവസം പിന്നെ മസാലക്കറി, പിന്നെ ചെറുപയർ, പിന്നെ മറ്റേ ഗ്രീൻ പീസ്, ഓരോ ഐറ്റംസ്.
ഓരോ ദിവസം ഓരോ കറിയാ. ആ പുട്ടുണ്ട്.
നമ്മളിപ്പോൾ ബീഫും കൂന്തളുമാണ് കണ്ടത്. ഇനിയിപ്പോൾ ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത് ചിക്കൻ കടായിക്കുള്ള മസാല.
ഇത് നമ്മളൊരു ചെറിയ ബിരിയാണി ഉണ്ടാക്കലുണ്ട്.
ആ ഉച്ചക്കത്തെ.
പിന്നെ തോന്നി കുറച്ചുണ്ടാക്കുള്ളൂ.
ആ
പിന്നെ അപ്പോൾ അതൊക്കെ ചെമ്മീനോട് സൈഡിൽ വെച്ചിട്ട്
ഞാൻ നമ്മുടെ ചിക്കൻ ഫ്രൈ ഒന്ന് ഇളക്കി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആടെ
ഭയങ്കര ക്രിസ്പി ആയിട്ടുള്ള മസാലയാണ്. പിന്നെ പൊടികളോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. എനിക്ക് തോന്നുന്നു കളേഴ്സ് കാര്യങ്ങളൊന്നും ചേർക്കാതെ നല്ല രീതിയിലാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. മെയിനായിട്ട് അടുപ്പിലുണ്ടാക്കുന്നു എന്നുള്ളതാണ്. അവിടുന്ന് എനിക്കൊരു ചിക്കൻ്റെ പീസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ചിക്കൻ ഫ്രൈയുടെ കറക്റ്റ് ടേസ്റ്റ് ആയിരുന്നു.
നമ്മൾ സ്ഥിരം രണ്ട് നല്ല മുളകിന് സാധനം മുളകൊക്കെ വെച്ചാൽ പിന്നെ
ഇത് പിന്നെ നമ്മുടെ മലബാറുകാരുടെ ഇഷ്ട വിഭവമാണ്, അതായത് കോഴി പാർട്സ്. എല്ലാ സ്ഥലത്തൊന്നും കിട്ടാറില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് അതുപോലെ തന്നെ പുട്ടുണ്ടാക്കുന്നുണ്ടായിരുന്നു സൈഡിൽ.
തീർന്നാൽ അധികം കൂടുതലുണ്ട്.
ഇത് ചെമ്മീൻ കറിയാണ് കേട്ടോ.
രാവിലെ പോലെ
ചെമ്മീനിൽ
രാവിലെ കുറച്ച് നല്ല ആൾ വരും. പക്ഷേ ഓ വേണോ?
ആണല്ലേ? വലിയ ചെമ്മീനാ.
അവർ എന്നല്ലേ ഉള്ളൂ, ചിലപ്പം ചെറുതുണ്ടാവും.
ചില ദിവസം ചെറുപ്പം.
ലോകത്ത് എവിടെ പോയാലും മലയാളികൾ മറക്കാത്ത ഒരു സാധനമാണ് അവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ സ്വന്തം പൊറോട്ട, keralaporotta. വളരെ നല്ല രീതിയിലാണ് അവരത് ക്ലീനോട് കൂടിയിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. ആദ്യം അടിച്ചു പരത്തിയതിന് ശേഷം കട്ട് ചെയ്ത് ഇതുപോലെ റോളാക്കി മാറ്റി ഒരു സൈഡിലേക്ക് വെക്കുന്നുണ്ട്. അപ്പുറത്ത് ഒരാൾ അത് അടിച്ച് പരത്തി നേരെ ചുട്ടെടുക്കുകയാണ്. അത് മാത്രമല്ല ഇവരുടെ ഒരു പൊറോട്ടയുടെ പറയുകയാണെങ്കിൽ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ ഇവരുടെ പൊറോട്ട. ഞാൻ ചോദിച്ച സമയത്ത് ഇവർക്ക് ഒരു ദിവസം 3 ചാക്ക് പൊറോട്ടയോളം വരും എന്നാണ് പറഞ്ഞത്. ലീവുള്ള ദിവസങ്ങളിൽ അത് അതിനും ഇരട്ടിയാക്കുമെന്നാണ് പറയുന്നത്. നമ്മുടെ പൊറോട്ട മാസ്റ്ററും എല്ലാവരും നല്ല സ്പീഡിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ അബൂക്ക പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊറോട്ട എന്ന് പറയുന്നത് രണ്ട് ഭാഗം നന്നായിട്ട് വേകണം, നന്നായിട്ട് ഞെരിച്ച് വേവിച്ചെടുത്തെങ്കിലേ അടിച്ച് പരത്തെങ്കിലേ അത് പൊറോട്ടയാവുള്ളൂ. ഇപ്പോഴത്തെ പല സ്ഥലത്തും അത് വേവിക്കാതെ കിട്ടുന്നതുകൊണ്ട് തന്നെ ആണ് പല അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നതെന്നാണ് അബൂക്ക ഞാൻ ചോദിച്ച സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞത്. പുള്ളിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു രണ്ട് ഭാഗം നല്ലോണം മറിച്ചിട്ട് അത് ഞെരിച്ചെടുക്കണം എന്നുള്ളത്. ഭയങ്കര തിരക്കാണ് കേട്ടോ ഈ കടയിൽ. ഞാൻ ചെന്നിട്ടുണ്ടായിരുന്നത് തിങ്കളാഴ്ചയായിരുന്നു. തിങ്കളാഴ്ച തന്നെ ഭയങ്കര തിരക്കാണ്. അയാളുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഏകദേശം 100-200ഓളം പൊറോട്ട ഒരു ദിവസം ചുട്ടെടുക്കുന്നതാണ് നമ്മുടെ പൊറോട്ട മാസ്റ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പം ദാ ഈ ചൂടോട് കൂടി എടുക്കുന്ന പൊറോട്ട മാറ്റി വെച്ച് ഈ ചൂടിൽ തന്നെ നല്ല അടിച്ച് പൊറോട്ട മാസ്റ്റർ നല്ല അടിച്ച് സോഫ്റ്റ് ആക്കി എടുക്കും. അതാണ് മറ്റ് കടകളിൽ നിന്ന് നമ്മുടെ പൊറോട്ടേനെ വ്യത്യസ്തമാക്കുന്നത്. കണ്ടില്ലേ, ഈ പുള്ളിക്കാരനെ സമ്മതിക്കണം, ഈ ചൂടിലുള്ള സാധനം ഇങ്ങനെ അടിച്ച് പരത്തി നല്ല നൂല് പോലെ നല്ല സോഫ്റ്റ് ആക്കി തരുന്നുണ്ട്. അബ്ദുക്ക് തന്നെ പറയുന്നത് പുള്ളിക്കാരൻ തന്നെ ഒരു ഏകദേശം 3 പൊറോട്ടയ്ക്ക് ഒരു ദിവസം കഴിച്ചിരുന്നു എന്നാണ്. അത്രയും നല്ല സോഫ്റ്റ് സാധനമാണ് കേട്ടോ അത്. എനിക്ക് തോന്നുന്നു അതുകൊണ്ട് തന്നെയാണ് പൊറോട്ടയ്ക്ക് ഇത്രയും ഇവിടെ ഫേമസ് ആയിട്ടുള്ളത്. ഇതൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ, ഓർഡർ കൊടുത്തെങ്കിൽ മാത്രമേ അവർ ചെയ്തു തരുള്ളൂ. ഓട്ടടയാണ്, ഒരു മൺകലത്തിലൊക്കെ ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാധനമാണിത്. ഞാൻ അതിനെപ്പറ്റിയാണ് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുന്നത്.
നമുക്ക് 52-ല്
അവരിവിടെ വരാറുണ്ടോ?
പ്രോഗ്രാം ആവലേ മക്കാനി 52-ാ പ്രോഗ്രാം.
ആ ആ ആ ആ
നമ്മളെ അങ്ങനെ കണ്ടിട്ടുണ്ടോ?
ആ ഞങ്ങള് ഒരു ഇത് കണ്ടിട്ടുണ്ട്, യൂട്യൂബിലെ വീഡിയോ ആണ്.
പിന്നെ
മാമുക്കോയ സാർ വന്നതും ഒരുപാട് വ്ളോഗേഴ്സ് വന്നതൊക്കെ വളരെ സന്തോഷത്തിലാണ് അദ്ദേഹം പറയുന്നത്.
പിന്നെ പിന്നെ.
കാരണം അതിലൂടെ അവരുടെ കച്ചവടം കൂടിയിട്ടുണ്ടെന്നൊക്കെ വളരെ സന്തോഷത്തിലാണ് കേട്ടോ പറയുന്നത്.
വന്നിട്ട് നമ്മുടെ അബുക്കന്റെ മോനാണ്. അപ്പോ ആളാണ് ഇവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. നിങ്ങളിങ്ങനെ എപ്പോ സ്റ്റാർട്ട് ചെയ്യാതൊക്കെ?
ഞാൻ പിന്നെ ഞങ്ങൾ ഏകദേശം പുലർച്ചെ 4 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ
4 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് അപ്പോഴത്തേനും കറികളൊക്കെ ആവും. ഒരു 5:30 ആകുമ്പോഴത്തേനും നമ്മൾ പൊറോട്ടയാവും.
ആ
പിന്നെ ചായ, Puttu, പിന്നെ ചപ്പാത്തി, വെള്ളപ്പം, നൂൽപുട്ട്, പിന്നെ എല്ലാം ആയിട്ട് റെഡിയാവും.
എല്ലായി.
ഏകദേശം പിന്നെ ഇപ്പോൾ ഈ റോഡ് പുതിയ പാലാണ് മലപ്പുറം ജില്ലയിലേക്ക് കടക്കുന്ന ഏറ്റവും വയനാട്, പിന്നെ കർണാടകയിൽ നിന്ന് വയനാട് വഴി മലപ്പുറത്തേക്ക് പോകുന്ന ഒരു ഏറ്റവും എളുപ്പ മാർഗമാണ്.
ആ ആ
അപ്പോൾ എയർപോർട്ടിലേക്കുള്ള പോകുന്ന ആളുകളൊക്കെ ഏകദേശം രാവിലെ ചായ കുടിക്കാനും പിന്നെ അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ കയറുന്ന ഒരു ഹോട്ടലായി മാറി.
ആ ആ ആ ആ
കുറച്ചുകൂടി തിരക്കായി. അപ്പൊ അതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ അവരെ പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ നേരത്തെ തുറക്കാനുള്ള കാരണം.
അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് മാറ്റിയപ്പോ കുറച്ചും കൂടി
കുറച്ചും കൂടി തിരക്കും കാര്യങ്ങളൊക്കെ കൂടി, സൗകര്യവും കാര്യങ്ങളൊക്കെ കൂടി.
സൗകര്യവും ഒക്കെ.
പിന്നെ ഞാൻ പിന്നെ മറ്റൊരു മേഖലയിലായിരുന്നു.
ആ
അപ്പോൾ ഏകദേശം ഒരു വർഷമായി ഇപ്പം കൃത്യമായിട്ട് ഞാൻ ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ ഫാദറെ സഹായിക്കാൻ വേണ്ടിയിട്ട് പിന്നെ കൂടുന്നത്.
വണ്ടി ഈ ഇത് ഭക്ഷണം ഉണ്ടാക്കുന്നതൊക്കെ ഫുൾ വിറകടുപ്പ് കാര്യങ്ങളൊക്കെ പരമ്പര നമ്മളെ നാച്ചുറൽ.
ഞങ്ങള് പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നത് എൻ്റെ തുടക്കം എൻ്റെ വീട്ടിലെ ഉമ്മയാണ്. ഉമ്മ വീട്ടിൽ നിന്ന് വിറക് വെച്ചിട്ടാണ് വീട്ടിൽ നിന്നാണ് ഭക്ഷണം ഇതുവരെ ഉണ്ടാക്കിയത്.
ആ ഉമ്മേനെ കണ്ടോ?
ഇപ്പൊ ഈ പുതിയ സ്ഥാപനത്തിലോട്ട് മാറിയതിന് ശേഷം ഞങ്ങൾ കിച്ചൺ ഇവിടെ സെറ്റ് ചെയ്ത് വിറക് അടുപ്പ് വിറക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്നത്.
ആ പൗഡേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ
പിന്നെ ഞങ്ങള് പിന്നെ നാടൻ കുരുമുളക്, നാടൻ മുളകൊക്കെ ഞങ്ങൾ കഴുകി ഉണക്കി ഞങ്ങളേതായിട്ടുള്ള മസാല റെഡിയാക്കിയിട്ടാണ് ഞങ്ങൾ പാചകം ചെയ്യുന്നത്.
ചെയ്യും. ഇപ്പൊ ഇവിടെ പൊറോട്ടയാണ് ഫേമസ്, പൊറോട്ടയും ബീഫും ഫേമസ് എന്നുള്ള പോലെയാണ്.
ഞാൻ
അപ്പൊ ഈ പൊറോട്ട ഒരു ദിവസം എത്ര എണ്ണമൊക്കെ?
ഞങ്ങൾ ഏകദേശം ആദ്യം പിന്നെ ഒരു മുമ്പ് ചെറിയൊരു കടയായിരുന്നു.
ആ
അവിടെ ഞങ്ങളൊരു 30 കിലോ പൊറോട്ട അടിച്ചിട്ടാണ് നമ്മൾ തുടങ്ങിയത്.
ആ
ഇപ്പം ഏകദേശം 2-3 ചാക്കിലോട്ട് പൊറോട്ട നമ്മളൊരു ദിവസം പാചകം ചെയ്യുന്നുണ്ട്.
ഒരു ദിവസം. അപ്പൊ ലീവുള്ള ദിവസങ്ങളിലാകുമ്പോ കൂടും അല്ലെ? ശനി ഞായർ, ഞായറാഴ്ച ഓപ്പൺ ആണ്.
ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഞായറാഴ്ച ഓൾറെഡി ഏറ്റവും കൂടുതൽ തിരക്കുള്ള ദിവസമാണ്. അന്ന് വെക്കേഷൻ ലീവായതുകൊണ്ടാണ്.
ആ
ഇപ്പോൾ ഓൾറെഡി നമ്മൾ മൊത്തത്തിൽ ഇപ്പം തിരക്കായി മാറിയിട്ടുണ്ട്.
പക്ഷെ ഇന്നൊരു തിങ്കളാഴ്ചയായിട്ട് ഇത്രയും തിരക്കുണ്ടല്ലോ.
എന്നാൽ തിങ്കളാഴ്ച ആയിട്ടും തിരക്കുണ്ട്.
ആ വെക്കേഷനും കൂടെ ആയത്.
തിരക്കിപ്പം അത്യാവശ്യമായിട്ടുണ്ട്. വെക്കേഷനും കൂടി ആകുമ്പോൾ കുറച്ചുകൂടി ഒത്തിരി തിരക്ക് കൂടുതലുണ്ട്.
ആ
അതിനുള്ള സൗകര്യം ഇല്ലെങ്കിൽ നാം ഏറെക്കുറെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്.
എന്നാലും കൊറേ അതെ പാർക്കിംഗ് ഒക്കെ
എന്തായാലും ഇവിടെ കഴിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, നമുക്ക് അവരുടെ റിവ്യൂവും കൂടി ഒന്ന് എടുക്കാം, എങ്ങനെയുണ്ട് ഫുഡെന്ന് അറിയാലോ.
പിന്നീട് മുമ്പ് ചെറിയ രീതിയിൽ അബ്ദുകാക്ക ആ ഭാഗത്തായിരുന്നു, അതായത് പാലത്തിന്റെ കുറച്ച് മുന്നോട്ടായിരുന്നു കച്ചവടം ഉണ്ടായിരുന്നത്. അത് പിന്നീട് ആളുകൾ കൂടുതൽ വരുന്നതും സൗകര്യാർത്ഥവും ഒക്കെ പിന്നീട് ഇവിടെ കുറച്ച് വികസനമൊക്കെ വന്നതോടുകൂടി കുറച്ചുകൂടി സൗകര്യമുള്ള സ്ഥലമായിട്ട് ഈ ഭാഗത്തോട്ട് മാറ്റിയതാണ്. അബ്ദുകാക്കന്റെ ചായക്കട നമ്മൾ ഇവിടെ കുറേ കാലമായിട്ട് വളരെ ചെറുപ്പം മുതലേ കണ്ടുവരുന്ന ഒരു ചായക്കടയാണ് ഇവിടെ. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഫുഡിനോ കറി കാര്യങ്ങൾ എല്ലാം ഒരു പ്രത്യേക ടേസ്റ്റായിട്ട് ആദ്യമായിട്ട് ഈ പ്രദേശങ്ങളിലോട്ട് വളരെ ദൂരത്തു നിന്ന് ആളുകൾ വന്നിട്ട് ചായ കുടിക്കാനും പൊറോട്ട കഴിക്കാനും കറികൾക്കും ഒക്കെ ഈ ടേസ്റ്റ് അറിഞ്ഞിട്ട് വളരെ ദൂരത്തു നിന്നൊക്കെ ആളുകളുടെ സാധാരണ വന്നുകൊണ്ടിരിക്കുന്നത്. അത് കാണുന്നത് ഈ പ്രദേശം ആദ്യമായിട്ട് വളരെ ദൂരത്തു നിന്ന് ആളുകൾ വന്ന് കണ്ടത് ഈ ഒരു ഹോട്ടലിലൂടെയാണ്. അത് ഇവിടുത്തെ കറികൾ, അതായത് ചെമ്മീൻ, കൂന്തൽ, ഇതൊക്കെ വളരെ വ്യത്യസ്തമായിട്ട്, ബീഫ്, ഇതൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് പിന്നെ ടേസ്റ്റോട് കൂടി, പിന്നെ ആ പൊറാട്ടൻ്റെ പ്രത്യേകതരം ഒരു ടേസ്റ്റും ഒക്കെ പാട് ഉൾപ്പെടുത്തിയിട്ട് ആളുകൾക്ക് പ്രത്യേകം ആകർഷിച്ചിട്ടുണ്ട്.
അപ്പോൾ അത് ഈ പ്രദേശത്തിന് തന്നെ ഒരുപാട് മാറ്റം വെച്ചതും ആളുകളിലേക്ക് അറിയപ്പെടുന്നത് പുകവലി, അതേപോലെ തന്നെ നിരോധിത മേഖല, അതേപോലെ തന്നെ അബ്ദുക്കാക്കൻ്റെ ചായക്കട എന്നുള്ള രീതിയിലൊക്കെയാണ് കൂളിമാട് അറിയപ്പെടുന്നത്.
ഇവിടെ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് എന്താണ്?
ഫുഡ് പൊറാട്ടയും ബീഫ്, ഒരു ചെമ്മീൻ, അങ്ങനെ
ആ, പൊതുവെ അതൊക്കെയല്ലേ കഴിക്കാൻ?
കൂന്തൽ കാര്യങ്ങളൊക്കെ.
അത് ശരി.
അടിപൊളി ഫുഡാണ് കാര്യങ്ങളൊക്കെ.
നമ്മളെ സ്പെഷ്യൽ എല്ലാം വന്നിട്ട് പൊറോട്ടയാണ്, പിന്നെ അതുപോലെ beefcury, കൂന്തൽ ഫ്രൈ, ഇത് ചെമ്മീൻ. ഫിഷില് ഇത് രണ്ടാണ്.
ഇത് വന്നിട്ട് നമ്മുടെ ചെമ്മീൻ കറി കേട്ടോ. പിന്നെ ഇതാ ഇത് കൂന്തൽ കറിയാണ്. കൂന്തൽ കിട്ടുന്നില്ല. ഇത് കൂന്തലുണ്ട്, അതുപോലെ തന്നെ beefcury ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കാണുമ്പം തന്നെ നല്ലൊരു രസമുണ്ട് കേട്ടോ.
കൂന്തളാണ് ഒതന്റിക് ട്രഡീഷണൽ കറിയാണ്, കാരണം നല്ല പെപ്പറിന്റെ ഫ്ലേവറൊക്കെ ഉള്ള നമ്മളെ പണ്ടത്തെ കറി. സൂപ്പർ.
ഞാനെന്തായാലും കൂന്തൽ ടേസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ഇവിടെ ഒരാൾ beefcury എടുത്ത് ഒഴിച്ചിട്ടുണ്ട്.
അതിനകത്ത് വേറെ മസാലകളൊന്നുമില്ല, എനിക്ക് തോന്നുന്നു ചെമ്മീൻ്റെ ആ ഫ്ലേവർ അങ്ങനെ തന്നെ വെച്ചിട്ടാണ് ഈ ഒരു കറി നല്ല കറക്റ്റ് ഫ്ലേവർ. Beef curry taste ചെയ്യാം. നല്ല വിറകടുപ്പിൽ വെന്ത ബീഫ് കറിയാണ്. നാടൻ ബീഫാട്ടോ, അധികം മൂപ്പില്ലാത്ത നല്ല ബീഫാണ്. ചാറ് സാധാരണ ഓവർ.
എല്ലാ ഫുഡുകളും നല്ല നാടൻ മസാല ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ പണ്ടത്തെ ടേസ്റ്റ് കിട്ടുന്ന ഒരു ഫുഡാട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ചിറങ്ങി പോവാണ്. നമ്മുടെ കോളിമാടുകാരെയും മുക്കത്തുകാരെയൊക്കെ മലപ്പുറമായിട്ട് ബന്ധിപ്പിക്കുന്ന നമ്മുടെ എയർപോർട്ടിലേക്കൊക്കെ പോകാൻ എളുപ്പമുള്ള നമ്മുടെ പാലമാണ് കേട്ടോ അത്, കൂളിമാട് പാലം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കടയ്ക്ക് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഫുഡിന്. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. പിന്നെ അവരുടെ സ്നേഹവും എല്ലാം കൂടി ആയപ്പം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾ ഒരു വീഡിയോ ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ വളരെ സന്തോഷത്തോടെയാണ് ആൾ വന്നതും ചെയ്തു തന്നതൊക്കെ. പിന്നെ അതുപോലെ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.